Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളിയായിട്ടുള്ള സ്കിൻ ബ്രൈറ്റനിങ് മാസ്ക് ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് ഓപ്പൺ പോഴ്സ് ഉണ്ടല്ലോ, ഒരുപാട് പേർക്കുള്ള ബുദ്ധിമുട്ടാണ്. ഏജ് കൂടുന്നതനുസരിച്ച് നമുക്ക് ഓപ്പൺ പോഴ്സ് വലുതായിക്കൊണ്ടേയിരിക്കും. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ ആൾക്കാർക്കും ടീ സോൺ ഏരിയയില്ല, കാരണം എക്സസ് ആയിട്ടുള്ള ഓയിൽ പ്രൊഡക്ഷൻ, നമുക്ക് ഓയിൽ പ്രൊഡക്ഷൻ ഉണ്ടാകുന്നത് ഈ ഒരു പോഴ്സിൽ കൂടെയാണ്. അതങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന അനുസരിച്ച് നമുക്കിങ്ങനെ പോഴ്സ് വികസിച്ചുകൊണ്ടേയിരിക്കും. അത് ഷ്രിങ്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാക്കുകൾ അപ്ലൈ ചെയ്യുക, അതുപോലെ തന്നെ ടോണർ യൂസ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യുമ്പോൾ കുറേശ്ശെ അത് ഷ്രിങ്കായിട്ട് വരികയും ചെയ്യും. അതൊരു ലോങ് ടൈം യൂസിൽ നമുക്കൊരു പരിധി വരെ നമുക്കത് കുറയ്ക്കാനും പറ്റും കേട്ടോ. അപ്പോൾ അതിന് പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു ഫേസ് പാസ് ഫേസ് മാസ്ക് ആണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ ഭയങ്കരമായിട്ട് സ്മൂത്തും സോഫ്റ്റും ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ലോങ് ടൈം യൂസിൽ നമ്മുടെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്ത് സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ്. എപ്പോഴും ഈവനിങ് ടൈമിൽ മാത്രം യൂസ് ചെയ്യുക, എന്നും യൂസ് ചെയ്യാം. ഒരു പതിനഞ്ച് വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് ആദ്യം ഞാൻ എടുത്തേക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ ഉലുവയാണ്. നിങ്ങൾക്കിത് തോനെ ക്വാണ്ടിറ്റിയിൽ വേണമെങ്കിൽ തയ്യാറാക്കി വെക്കാം. ജസ്റ്റ് ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി എടുത്ത് കാണിക്കുന്നതാണ് കേട്ടോ. ഈ ഒരു ഒറ്റ ഇത് തയ്യാറാക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ഫൈവ് ഡേയ്സ് യൂസ് ചെയ്യാനുള്ള ക്വാണ്ടിറ്റി കിട്ടും. അതിനുശേഷം ഒരു ടേബിൾ സ്പൂണോളം നമ്മുടെ പയർ, അതായത് വൻപയർ. വൻപയർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറുപയർ എടുക്കാം, അല്ലെങ്കിൽ പകരം നിങ്ങൾക്ക് ഉഴുന്നെടുക്കാം. ഇത് രണ്ടും മസ്റ്റാണ്. ഉലുവയ്ക്ക് പകരം വേറെ ഓപ്ഷണൽ ചോദിക്കരുത് കേട്ടോ. പയറിന് പകരമാണ് നമ്മൾ ഉലുവയോ അല്ല ചെറുപയറോ അതല്ല എന്നുണ്ടെങ്കിൽ ഉഴുന്നുമാണ് എടുക്കേണ്ടത് കേട്ടോ. രണ്ടും ഈക്വൽ അനുപാതത്തിൽ വേണം എടുക്കാനായിട്ട്. രണ്ടും എടുക്കുക. അതിനുശേഷം മിക്സിയുടെ ജാറിലിട്ട് നല്ല ഫൈനാക്കി ഇതിനെ പൊടിപ്പി പൊടിച്ചെടുക്കണം കേട്ടോ. പൊടിച്ചെടുത്തത് കൊണ്ട് മാത്രം കാര്യമില്ല, നമ്മളിത് മസ്റ്റായിട്ടും അരിച്ച് തന്നെ ഉപയോഗിക്കാനായിട്ട് നോക്കുക. അല്ലെങ്കിൽ ഭയങ്കര സ്ക്രബിങ് എഫക്റ്റാണ്. അതുപോലെ തന്നെ നമുക്ക് ഡെയിലി ഇത് യൂസ് ചെയ്യാനും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ പൊടിക്കുന്ന അനുസരിച്ച് ഇത് അരിച്ചരിച്ച് ആവശ്യത്തിന് എടുക്കുക. അതിനുശേഷം വീണ്ടും തരികൾ വരുമ്പോൾ വീണ്ടും പൊടി പൊടിച്ചിട്ട് അരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ അരിച്ചെടുത്തതാണ്. അതിനുശേഷം ഒരു ഒന്നൊന്നര ടീസ്പൂണോളം പൗഡർ നമുക്ക് മതിയാവും ഫേസിലും നെക്കിലും അപ്ലൈ ചെയ്യാനായിട്ട്. ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. നല്ല ഫൈ ഫൈനായിട്ട് അരിച്ചെടുത്തതിന് ശേഷം ആ ഒരു ഒന്നര ടീസ്പൂൺ എടുത്തിട്ട് എൻ്റെ സ്കിന്നിൽ കോഫി സ്യൂട്ടാവുന്നതുകൊണ്ട് ഞാൻ എക്സ്ട്രാ കോഫി പൗഡറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ആഡ് ചെയ്യാം. നിങ്ങൾക്ക് പകരം മഞ്ഞൾ സ്യൂട്ടാവുമെങ്കിൽ അത് ആഡ് ചെയ്യാം, സാൻഡൽവുഡ് പൗഡർ ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം. അങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിന്നിന് അനുയോജ്യമായത് എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഞാൻ അലോവേര ജെല്ലും ചേർത്താണ് മിക്സ് ചെയ്യുന്നത്. നിങ്ങൾക്ക് റോസ് വാട്ടറിലോ തൈരിലോ പാലിലോ ഒക്കെ മിക്സ് ചെയ്യാം. നമ്മളെപ്പോഴും പറയാറുണ്ട്, നമ്മൾ എന്ത് പ്രോഡക്ട്സ് അല്ലെങ്കിൽ എന്ത് ഫേസ് പാക്ക് യൂസ് ചെയ്യുമ്പോഴും മിക്സ് ചെയ്യാൻ എടുക്കുന്ന ഇൻഗ്രീഡിയൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. കാരണം നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സിൻ്റെ റിസൾട്ട് നമുക്കറിയാൻ പറ്റൂ. അതുപോലെ തന്നെ നമുക്കത് സ്യൂട്ടബിൾ ആണോ എന്ന് അറിയാൻ പറ്റൂ. ഏതെങ്കിലും യൂസ് ചെയ്തുകൊണ്ട് കാര്യമില്ല കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മളെങ്ങനെയാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കിയെന്ന്. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ഇപ്പം ഞാൻ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യണ പോലെ ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം വാഷ് ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഏകദേശം ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. നമുക്ക് നമ്മൾ വൈപ്പ് വൈപ്പ് ഓഫ് ചെയ്യാം.